Neethuzzz photography പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വെച്ചൊരു മാവാണിത്. മൂവാണ്ടൻ മാവായതുകൊണ്ട് തന്നെ 3 വർഷത്തിനുള്ളിൽ അത് പൂത്തു കായ്ച്ചു. അത്യാവശ്യം കുറച്ച് മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങി. ഈ കവറിൽ ഞാൻ കെട്ടിയിട്ടേക്കണത് ആദ്യമായിട്ടുണ്ടായ മാങ്ങയാണ്. ആദ്യമായിട്ടുണ്ടായതാവുമ്പോൾ അത് നമുക്ക് തന്നെ കിട്ടണമെന്നൊരാഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ കിളിയൊന്നും കൊത്താതിരിക്കാനായിട്ട് ആ കവറിൽ കെട്ടി ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുക. ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാം. കുറേ ട്രിപ്പായിട്ടാണ് മാങ്ങ ഉണ്ടാവുകയെന്ന് തോന്നുന്നു. ഇപ്പോഴും ഈ മാവ് പൂത്തോണ്ടിരിക്കുക തന്നെയാണ്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതെൻ്റെ വീടിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഞാൻ കയറി. മാവിൻ്റെ സൈഡിൽ തന്നെ ഞാൻ ചെറിയൊരു പ്ലാവും വെച്ചിട്ടുണ്ട്. എൻ്റെ വീട് പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് ഭയങ്കര കാറ്റാണ് ഇവിടെ എപ്പോഴും. ഇത് ഞാൻ വെച്ച വേറൊരു മാവാണ് കേട്ടോ. ഇത് 5 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട്. ഇത് കടുമാവാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മൾ കടുമാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കില്ലേ, പിന്നെ ചൂമ്പി കുടിക്കണ മാങ്ങ ഉണ്ടാവണത് ആ മാവാണ് കേട്ടോ ഗൈസ്. കാറ്റിൻ്റെ സൗണ്ട് കാരണം ഞാൻ പറയണത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ? ഇത് മാത്രമൊന്നല്ല കേട്ടോ, ഞാൻ ഒരുപാട് മരങ്ങളും ചെടികളും ഒക്കെ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാ വർഷവും ഇവിടെ വെള്ളം വരും. സ്വാഭാവികമായി ഞാൻ വെച്ച ചെടികളൊക്കെ നശിക്കും. അതിവിടെ ഒരു റൊട്ടീനാണ്. ഇന്ന് മാങ്ങയും ഉള്ളിയും വെച്ച് ചമ്മന്തി അരച്ച് ചോറുണ്ണാനൊരാഗ്രഹം. അപ്പോൾ ഈ മാവിയിൽ ഞാൻ മാങ്ങ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ.
ഇവിടെ കൈ എത്തണോടത്ത് തന്നെ മാങ്ങ നിൽക്കുന്നുണ്ട്. എന്നിട്ടും ഞാനിതിൻ്റെ ഉള്ളിലേക്ക് എവിടേക്കാണ് വലിഞ്ഞു കയറി പോണേ? അതിൽ കടക്കൽ കുറച്ച് റിസ്ക്കാണ്, കടക്കാൻ പറ്റില്ല. ഞാൻ പൊട്ടിക്കാൻ ഉദ്ദേശിച്ച മാങ്ങ ഏതാണെന്ന് വെച്ചാൽ ആ ഷീറ്റിൻ്റെ മുകളിൽ കുറച്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതിവിടെ ചൂടായ കാരണം അത് ചിലപ്പോൾ അതുമ്മ കിടന്ന് നാശമായി പോവും. അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് പൊട്ടിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ നോക്കണേ. അവിടെ കുറച്ച് കല്ലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ചാടി കടന്ന് അവിടെ ഞാൻ റോസ് ചെടി വെച്ചിട്ടുണ്ട്. അതൊക്കെ സൂക്ഷിച്ച് വേണം കടന്ന് അപ്പുറത്തേക്ക് പോവാൻ. അങ്ങനെ അതൊക്കെ ചാടി കടന്ന് ഞാൻ അപ്പുറത്തേക്ക് എത്തി. ശരിക്കും തോട്ടിയുടെ ആവശ്യമില്ല തോന്നണു അത് പൊട്ടിക്കാൻ. എന്നാലും നോക്കട്ടെ. നമുക്ക് ആ തോട്ടിയുടെ തുമ്പുകൊണ്ട് ഷീറ്റിൻ്റെ മുകളിൽ നിന്ന് മാങ്ങേനെ ഇങ്ങോട്ട് നീക്കാട്ടാ. ആ 3 മാങ്ങയുണ്ട്. ആ ഇനി കൈ കൊണ്ട് പൊട്ടിക്കാമെന്ന് തോന്നുന്നു. ഒരെണ്ണം കിട്ടി. ആ രണ്ടെണ്ണം കിട്ടി. അങ്ങനെ 3 മാങ്ങയും ഞാൻ പൊട്ടിച്ചു. ഈശ്വരാ, ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് കിടക്കണമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. Thank you.